ആ കും യമീൻ അമാം ഷിമാൽ അമാം ഇർഫ അർസിൽ കെബിർ ജിലിസ് കും ജിലിസ് കും യമീൻ അമാം ഷിമാൽ അമാം ഇർഫ അർസിൽ കെബിർ ജിലിസ്. നമ്മെ പഠിച്ചതാരാ? നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത് ആരെ? മുഹമ്മദ് മുസ്തഫ എന്ന് കേട്ടാൽ മുണ്ടണ്ട, ആരും മുണ്ടണ്ട. നമുക്ക് ആദ്യം എത്താ നോക്കണ്ടേ? അതിന് മുമ്പ് തന്നെ നമ്മള് ഒത്തി പറയാ, അല്ലെങ്കിലോ ഏ എല്ലാരും ജഗ്ഗ, ഏ എല്ലാരും ജഗ്ഗ. എന്നാ ഞാൻ മാറ്റട്ടെ, മാറ്റട്ടെ, മാറ്റട്ടെ. ഏ എന്നാ എല്ലാരും ഇത് കണ്ടുപിടിക്കാണ്, എല്ലാരും കണ്ടുപിടിക്കാണ്. എന്നാ കണ്ണുറക്കി. അതാ ജഗ്ഗ. ഏ എവിടുത്തെ മാത്രം? ആ എന്നാ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നാ ഒന്നുകൂടി കണ്ടമ്പി. ആ എന്നാ കണ്ടിറക്കി കണ്ടിറക്കി. എന്നാ നോക്കാം നമ്മള്. ചിലപ്പോ കുട്ടിയാണെങ്കിൽ ബാബാവും. ഏ ബാബാവും കുട്ടിയാണെങ്കിലാ, കുഞ്ഞിക്കുട്ടിയാണെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹു. ആ നമുക്ക് നോക്ക, എത്ത നോക്ക, എത്ത ഉറപ്പിച്ചോ, ഉറപ്പിച്ചോ? എന്നാ പിന്നെ വേറെ എന്തെങ്കിലും കൊടുത്താൽ മതി ഉസ്താദ്.
എന്താണ് നിങ്ങളെ വീട്ടിലുണ്ടോ? ഇതെന്തിനാ നിങ്ങൾ ഉപയോഗിക്കല്? ഏ വെള്ളം തോണ്ട കുടിച്ചാല്? ആ നമുക്ക് ഒരു സദസ്സിക്കൊക്കെ വെള്ളം കൊടുന്നേക്കാന്, ജ്യൂസ്, ചായ. ചായ തീരെ നല്ലതല്ലേ പ്ലാസ്റ്റിക് ഇതില് ചൂടുള്ളത്. പിന്നെ ആ അപ്പൊ എല്ലാരും വീട്ടിലുണ്ടോ? എന്നാ ഇരിക്കി, സീരിയലിരിക്കി. എല്ലാരും വീട്ടിലുണ്ട്. എത്ര ഉണ്ടാവും? കൊറേ ഉണ്ടോ? നിങ്ങൾ എന്താ പറയലേ? ഉമ്മ ജഗ്ഗ് എടുക്കാറില്ല? ജഗ്ഗില് വെള്ളം എടുക്കാൻ പറഞ്ഞിട്ടുണ്ടോ? ആ ചൊറുക്കുള്ളതൊക്കെ ഉണ്ടല്ലോ വരിയില്, നല്ല പുള്ളിയുള്ളതൊക്കെ ഉണ്ടോ? അതിപ്പോ പുള്ളിയൊന്നുമില്ല. വലുതുണ്ടോ? ഓ ഓ ഓ ഓ ഇത് വലുതുണ്ടല്ലോ. എന്നാൽ ഇന്ന് നമ്മള് ഇതിനൊരു പേര് നമ്മള് മദ്രസയിൽ പറയട്ടോ. പിന്നെ നമ്മള് ജഗ്ഗ് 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 കൊറേ വട്ടം പറഞ്ഞില്ലേ? ഇനി മദ്രസയിൽ നമുക്ക് ഇതിനൊരു പേര് പറയാം. അറിയണോലൊക്കെ ഉണ്ടാവും, കഴിഞ്ഞ കൊല്ലമുള്ളവരൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ഓ ആദ്യം ആരാ പറയണ്ടേ? അത് ഉസ്താദല്ലേ പറയണ്ടേ? നമ്മളിതിന്റെ പേര് മദ്രസയിൽ ഇതിനെന്താ പറയാ? ഉസ്താദ് മധു വന്നിട്ടുണ്ടോ? നിമക്കൊന്ന് നോക്കിക്കോളി, ഉസ്താദ് മധു വന്നിക്കോളി. ഇതിന്റെ പേരെന്താ അറിയോ? ഹജ്മുൻ. നിങ്ങൾ കേട്ടോ? ഒന്നും കൂടി നോക്കിക്കോളി. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇതും കാണണം, ഇനിയും കാണണം. ഹജ്മുൻ ഹജ്മുൻ. ശബ്ദമില്ല നിങ്ങൾക്ക്. നമ്മളെ വീട്ടിലൊക്കെ കേൾക്കണോ? ഹജ്മുൻ ഹജ്മുൻ. ഹ ഹ ആ അല്ല, അതവ് പാടത്തില ആ അല്ല, ഹ ഹ. എവിടുന്നാ വരുന്നത്? ഏ ഹ ഇവിടുന്ന് ഇവിടുന്ന് ഇവിടുന്ന്. ഹ ഹജ്മുൻ ഹജ്മുൻ. എന്താ ഹജ്ജ് പറഞ്ഞാല്? ജഗ്. ജഗ്ഗിന്റെ പേരെന്താ? ഹജ്മുൻ.
എന്താണ്? ഹജ്മുൻ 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 ഹ ഹ ഹജ്മുൻ ഹജ്മുൻ. എന്താ ഹജ്മ് പറഞ്ഞാലേ? ഈ ചുവപ്പ് നിറമുള്ള അക്ഷരം മാത്രത്താ ഹ ഹ. നമ്മള് അദബും പാഠത്തിലെ ആ അല്ലട്ടോ. അദബും പാഠത്തിലെ ആ പറയുമ്പോ കാറ്റ് വരൂല. ഈ അക്ഷരം പറയുമ്പോ നിങ്ങള് കൈ ഇങ്ങനെ വെച്ചോക്കി ഞങ്ങൾക്ക് അറിയാം കാറ്റ് വരും. അല്ല, ഹ ഹ ഹ. ഈ അക്ഷരം നിങ്ങളെ കൈ ഇങ്ങനെ വെച്ചിട്ട് പറഞ്ഞു നോക്കി, ഹ ഹ ഹ ഹ ഹ ഹ ഹ. ഒരു കാറ്റ് വരുന്നുണ്ടോ? കാറ്റ് വരുന്നുണ്ടോ? നാലേ എന്നാ നിങ്ങള് അദബും പാഠത്തിലെ ആ പറഞ്ഞു നോക്കി, ആ ആ ആ ആ, അതിന് കാറ്റ് വരില്ല. അപ്പൊ കൈ കൊണ്ടാക്കി ദാ നോയിക്കോട്ടാ നോയിക്കോട്ടാ. അദബുൻ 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 അദബുൻ. ഇളകുണ്ടോ? ആ ആ ആ ആ ആ ആ ആ ആ ആ ഇളകുണ്ടോ? ഇല്ല. ഞങ്ങൾ നോയിക്കോട്ടാ. ഹജ്മുൻ ഹജ്മുൻ ഹജ്മുൻ. ചാടു, ഇത് ചാടുണ്ടോ? നോക്കി, ഹ ഹ ഹ ഹ. എന്താ ഹ പറയുമ്പോ ഒരു കാറ്റ് ഇങ്ങനെ വരും, ആ പറയുമ്പോ ഉണ്ടാവില്ല. ഹ ആ രണ്ടു രണ്ടക്ഷര, രണ്ടു ഒരക്ഷര അല്ല. ഹജ്മുൻ ഹ he who ഹ ഹ he who ഹ. ഹജ്മുൻ ഹജ്മുൻ. ഈ ജഗ്ഗ് കണ്ടാൽ എന്താ പറയാ? ഓർമ്മ ഉണ്ടാവുക ഇൻഷാ അല്ലാ. അപ്പൊ നാളെ വരുമ്പോ നിങ്ങളുടെ സ്ലേറ്റിൽ ഇതുപോലെ കള്ളി വരയ്ക്കുക. ഏറ്റവും മുകളിൽ ഉമ്മാരോടോ താത്താരോടോ കാക്കാരോടോ ഇതുപോലെ എഴുതി തരാൻ പറയാം. നോക്കി, ഹ he who ഹാ.
എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യാ, അതിന്റെ താഴേക്ക് പറഞ്ഞിങ്ങനെ എഴുതുക. എങ്ങനെ ഇത് എഴുതേണ്ടി അറിയാം? ഈ അക്ഷരം എഴുതുമ്പോ അല്ലോ ശ്രദ്ധിക്കണം കേട്ടോ. ഈ അക്ഷരം എഴുതുന്ന രൂപം ഉസ്താദ് കാണിച്ചു തരുന്നത് നോക്കി, നോക്കി, ഇങ്ങനെ തുടങ്ങുക. നോക്കി, ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് ഇവിടുന്ന് വളക്കുക. കണ്ടോ, ഒരു ദാല് അല്ലേ? എന്നിട്ട് ഈ ദാല് നമ്മൾ മേപ്പെട്ട തന്നെ കൊടുത്തിട്ട് ഇവിടുന്ന് ഇങ്ങനെ വളക്കുക. ഹാ. എന്നിട്ട് ഫത്തയിട്ട് കൊടുത്താ ഹ. ഒന്നുകൂടി നോക്കിക്കോട്ടോ. ഇങ്ങനെ കൊടുത്തിട്ട് ആ നേരെ കൊടുത്തിട്ട് ഇങ്ങനെ വളക്കുക. ഹി. നിങ്ങൾ കാണണ്ടോ? ഇഷ്ടം എതിരുണ്ടോ? ഒന്നുകൂടി നോക്കിക്കോളി. ദാലിന്റെ മാതിരി ഇങ്ങനെ എഴുതി ഇങ്ങനെ കൊടുത്തിട്ട് ഇവിടുന്ന് ഇങ്ങനെ വളച്ചിട്ട് ഹ. ചിലവരിത് ഇങ്ങനെ ഇടും, ഇങ്ങനെയല്ല, ഇങ്ങനെ കൊടുത്തിട്ട് ഈ വളവ് ഇവിടക്കന്നെ കൊടുത്തിട്ട് ഇവിടുന്ന് വളക്കണം. ഓക്കെ. ഇനി ഇതെങ്ങനെ എഴുതുക? ഒരു മഴത്തുള്ളി പോലെ അല്ലേ? അതിനെഴുതാനൊരു പണിയില്ല. നോക്കി, ഇങ്ങനെ കൊണ്ടുവരാം. എന്നിട്ട് ഇങ്ങനെ കൊടുത്തിട്ട് ഇവിടുന്ന് ഇങ്ങനെ പൊട്ടിച്ചു കൊടുക്കുക. ഓക്കെ, നോക്കി, ഇങ്ങനെ കൊടുന്നു കണ്ടോ? അപ്പൊ ഇതുപോലെ നിങ്ങളൊന്ന് എഴുതി വെക്കോ. ഉസ്താദ് കളർ കൊടുക്കാനുള്ള നോട്ട് ബുക്കിൽ എഴുതി തരുന്ന ആളെ ഇന്ന് നിങ്ങൾ സ്ലേറ്റ് ഒറ്റക്കൊന്ന് എഴുതി വെക്കുവോ? ഇതേപോലെ എഴുതൂലേ? നോക്കി, പറഞ്ഞു തരട്ടാ. ഹ he who ഹാ. ഓക്കെ, ഇങ്ങനെ പറഞ്ഞു എഴുതുവോ? ഇൻഷാ അല്ലാ. അപ്പൊ ഹ എഴുതുന്ന രൂപം മനസ്സിലായോ? ഓക്കെ, ഒന്നും കൂടി ഇതൊന്ന് വായിച്ചാൽ ഉറക്കനെ. ഇതാ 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 ഇതാ. ആ, ഇൻഷാ അല്ലാ നാളെ എല്ലാവരും ഇത് വായിച്ചു തരൂലേ? ഹജ്മുൻ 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 എന്നാൽ എന്താണ്? ഹജ്മുൻ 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 എന്നാൽ ജഗ്ഗാണ്. ഹജ്മുൻ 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 എന്നാൽ എന്താണ്? ഹജ്മുൻ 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 എന്നാൽ ജഗ്ഗാണ്. മറക്കൂലല്ലോ ഇൻഷാ അല്ലാ.